അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തേരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ, അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? മരനീരും മുന്തി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ, മരനീരും മുന്തി നടക്കണ ചെമ്മാനത്തെ പൊന്നരയൻ, നീട്ടിത്തുപ്പിയതാണ് എനിപ്പുറമണലെല്ലാം തിന്നാദൂരെ. മാനത്തെ പൂന്തുറയിൽ വില വീശണ കാണൂലേ, മാനത്തെ പൂന്തുറയിൽ വല വീശണ കാണൂലേ, വില പേശി നിറയ്ക്കണ കുഴല് മീനാണെങ്കിൽ പിടയ്ക്കൂലേ, മീനാണെങ്കിൽ പിടയ്ക്കൂലേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ, അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതാണേ. കടലിനക്കരെ ഏഴിലം പാലയിലായിരം മുട്ട് വിരിയൂലേ, ആയിരം മുട്ടിലൊരഞ്ഞഴുത്തേനുണാനോമന വണ്ടു മുരളൂലേ. കടലിനക്കരെ ഏഴിലം പാലയിലായിരം മുട്ട് വിരിയൂലേ, ആയിരം മുട്ടിലൊരഞ്ഞഴുത്തേനുണാനോമന വണ്ടു മുരളൂലേ. അക്കരെ ഇക്കരെ ഓടിയൊഴുകുന്ന ഓടി വണ്ണമൊരുങ്ങൂലേ, മിന്നും വളയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു വിളങ്ങൂലേ. അക്കരെ ഇക്കരെ ഓടിയൊഴുകുന്ന ഓടി വണ്ണമൊരുങ്ങൂലേ, മിന്നും വളയിലെ ചിപ്പിയിലിത്തിരി മുത്തുകിടന്നു വിളങ്ങൂലേ, മുത്തുകിടന്നു വിളങ്ങൂലേ, മുത്തുകിടന്നു വിളങ്ങൂലേ. അന്തിക്കടപ്പുറത്തൊരോലക്കൂട എടുത്ത് നാലും കൂട്ടി മുറുക്കി നടക്കണതാരാണ് ആരാണ്? ഞാനല്ല പരുന്തല്ല തിരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ, അങ്ങേ കടലിൽ പള്ളിയുറങ്ങാൻ മൂപ്പര് പോന്നതാണേ. താരിത്തക്കിടി മുക്കിളി നാക്കിളി തൊട്ടു കളിക്കണ കടലിൻ കുട്ടികളക്കരെ മുത്തുകണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ടു മലർപ്പൊടി തട്ടിക്കലപില കൂട്ടണ താളത്തുമ്പികളായി വിളിക്ക് പറയച്ചെണ്ടകൾ അലറിത്തരികിട മേളമടിച്ചു മുഴക്കുന്നേ ചാകര വന്ന കണക്കുമണപ്പുറമാകെ തിമികിട നിവൃതത്തേ. താരിത്തക്കിടി നാക്കിളി മൂക്കിളി തൊട്ടു കളിക്കണ കടലിൻ കുട്ടികളക്കരെ മുത്തുകണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ടു മലർപ്പൊടി തട്ടിക്കലപില കൂട്ടണ താളത്തുമ്പികളായി വിളിക്ക് പറയച്ചെണ്ടകൾ അലറിത്തരികിട മേളമടിച്ചു മുഴക്കുന്നേ ചാകര വന്ന കണക്കുമണപ്പുറമാകെ തിമികിട നിവൃതത്തെ. ഞാനും കേട്ടേ ഞാനും കണ്ടേ അവനവനെന്നു കലമ്പിയ നേരത്തെന്റെ കിനാവിലെ ചമ്പിളി വണ്ണമിറങ്ങി ഒരുങ്ങി അരങ്ങി അരങ്ങിയ കമ്പടി കൂടാരത്തിലുമിത്തിരുമാടം മാനത്തോണികളൊഴുകി തുള്ളിയുറഞ്ഞ കിടമ്പരി കൊണ്ടൊരു താളത്തരികിട നിവൃതത്തെ. തുറകളിൽ നിന്നൊരു തുടികുടി മേളത്തായമ്പകയുടെ ചെമ്പടമുറുകി കന്നാലികളുടെ കാലിത്തട്ടകളിടയിടയിളകി തുടലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോത്തിക്കരി നല്ലത് പാടി. തുറകളിൽ നിന്നൊരു തുടികുടി മേളത്തായമ്പകയുടെ ചെമ്പടമുറുകി കന്നാലികളുടെ കാലിത്തട്ടകളിടയിടയിളകി തുടലുകളൊഴുകി അത്തിമരത്തിൻ കീഴെ തറയിലൊരപ്പോത്തിക്കരി നല്ലത് പാടി. തണ്ടട് പലയട പദമട് പദമട് മൊഴികളിൽ അലിയുടെ തകിലടി മുറുകി തണ്ടട് പലയട പദമട് പദമട് മൊഴികളിൽ അലിയുടെ തകിലടി മുറുകി തരികിടത് വൃതത്തെ താകിടത് വൃതത്തെ ദിമികിടത് വൃതത്തെ.